ഹലോ ഗായ്സ്, ഇത് ഋതുവിന്റെ Birthday വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് ഋതുവിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതാണ്. 30-ാം തീയതിയാണ് ബർത്ത്ഡേ, പക്ഷേ 28-ാം തീയതി രാത്രിയാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എന്ത് വിശേഷം വന്നാലും കേക്ക് ഹോം മെയ്ഡാണ്. അത് കൊറോണ വന്നപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, അതങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത്ര കാലമായെങ്കിലും ഒരു ടെൻഷൻ തന്നെയാണ്, അത് റെഡിയാവോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണ്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവനിലേക്ക് വെക്കുകയാണ്. ഞാനിത് 35 മിനിറ്റ്സാണ് ഓവനിലേക്ക് വെക്കുന്നത്. രണ്ട് കേക്ക് ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഒന്ന് സ്ക്വയർ കേക്കും മറ്റേത് റൗണ്ട് കേക്കുമായിട്ട് രണ്ടെണ്ണം അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ഇത് ബട്ടർ സ്കോച്ച് കേക്കാണ്, അവനിഷ്ടം ബട്ടർ സ്കോച്ചാണ്, അതുകൊണ്ടാണ് എപ്പോഴും ബട്ടർ സ്കോച്ച് ഉണ്ടാക്കുന്നത്. പിന്നെ എന്റെ കേക്കിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് നടു എപ്പോഴും താണിട്ടിരിക്കുന്നുണ്ടാവും, എന്താണെന്ന് എനിക്കറിയില്ല. രണ്ട് കേക്കും എന്റെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ടും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് വിപ്പിംഗ് ക്രീമാണ്. അത് ഞാൻ പിറ്റേ ദിവസമാണ്, 29-ാം തീയതിയാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഋദ്വി വന്നിട്ടുണ്ടായി. ഋദ്വി പറഞ്ഞു, അമ്മ എനിക്ക് ബീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ബീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അയ്യോ എന്റെ കൈവേദനിക്കുന്ന അമ്മ, എനിക്ക് വയ്യ എന്നും പറഞ്ഞ് അങ്ങനെ കൈ മാറ്റി മാറ്റിയൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം എന്റെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ഞാനങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. കുഴപ്പമില്ല, ഒരുവിധം തിരക്കേടില്ലാണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് അന്ന് 7 മണിയായപ്പോഴെടുത്ത വീഡിയോ ആണ്. എല്ലാവരും ഇങ്ങനെ വന്നിട്ടുണ്ട്. അവന്റെ ഫ്രണ്ട്സിനെ മാത്രമാണ് ക്ഷണിച്ചത്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും 7 മണിയോടുകൂടെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ അവിടെ നിന്ന് പാട്ട് വെച്ച് ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേലെയാണ് സെറ്റ് ചെയ്തത്.
Happy birthday to you. Happy birthday.
അങ്ങനെ cake cutting ഒക്കെ കഴിഞ്ഞു. പിന്നെ കേക്കിന്റെ ക്രീമൊക്കെ ഋതുവിന്റെ മുഖത്തൊക്കെ അങ്ങനെ തേച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കേക്ക് ഋതുവിനും ഋത്വിക്കും ദേവിനും പിന്നെ അതേപോലെ നമ്മുടെ മിന്നുവിനൊക്കെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ കേക്ക് എടുത്ത് താഴേക്ക് പോയി. ഇവർ മൂന്ന് പേരും കൂടെ താഴെ നിന്ന് കളിക്കുകയായിരുന്നു. ഋതുവും ഋതുവിന്റെ ഫ്രണ്ട്സും കൂടെ മേലെ നിന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയും പായസവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കൂടെ നിലത്തിരുന്നാണ് കഴിച്ചത്. എല്ലാവരും കൂടെ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അൺബോക്സിങ് അത് പിറ്റേ ദിവസമാണ് ചെയ്തത്. ഇതിൽ കുറേ പെന്നുകളായിരുന്നു, അവന് പറ്റിയ കുറേ പെന്നുകളും പിന്നെ പെൻസിൽസും അങ്ങനത്തെയൊക്കെ ആയിരുന്നു. ഇതിൽ ഋത്വിക്ക് പറ്റിയത് ആ ചോക്കോപ്പൈ മാത്രമാണ് ഉണ്ടായത്. അത് എനിക്ക് വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഋത്വി അത് എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Okay, bye.